രാജസ്ഥാൻ റോയൽസ് വിടാനൊരുങ്ങി ക്യാപ്റ്റൻ Sanju Samson. ഫ്രാഞ്ചൈസിക്കൊപ്പം തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് Sanju Samson മാനേജ്മെന്റിനെ അറിയിച്ചതായി ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തു. നേരത്തെ സഞ്ജു ടീമിനൊപ്പം തുടരുമെന്നുള്ള രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. അതിന് നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. താരലേലത്തിന് മുമ്പ് തന്നെ റിലീസ് ചെയ്യണമെന്നോ അതല്ലെങ്കിൽ ട്രേഡ് ചെയ്യണമെന്നോ ആണ് Sanju Samson രാജസ്ഥാൻ റോയൽസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ സഞ്ജുവിന് അത്ര പെട്ടെന്ന് മാറാൻ കഴിയില്ല. അതിന് നിയമങ്ങളുണ്ട്. താരത്തെ വിട്ടുകൊടുക്കാൻ രാജസ്ഥാനും താല്പര്യമില്ല. താരത്തിന്റെ താല്പര്യപ്രകാരം മാത്രം ഫ്രാഞ്ചൈസി വിടാൻ ആവില്ല. ഫ്രാഞ്ചൈസി കൂടി ഇക്കാര്യത്തിൽ സമ്മതം മൂളണം. നിയമപ്രകാരം 2027 സീസണിന്റെ അവസാനം വരെ നീണ്ടു നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ കരാറ്. ഇക്കാലയളവിൽ Sanju Samson ടീമിനൊപ്പം തുടരണമെന്നാണ്. ഇനി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഫ്രാഞ്ചൈസിയാണ്. ടീമിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കാത്ത ഒരു കളിക്കാരനെ നിലനിർത്തുമോ എന്നുള്ളത് പ്രധാന ചോദ്യമാണ്.